ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നലത്തെ കമൻറ്റൊക്കെ കണ്ട് ഞാനങ്ങ് സന്തോഷിച്ച്, ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഭയങ്കര ഒരു ആത്മവിശ്വാസം തോന്നി. പിന്നെ എന്ത് പറയണമെന്നറിയത്തില്ല. നമ്മുടെ വീഡിയോ പുരുഷന്മാരൂടെ കാണുന്ന അറിഞ്ഞതിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഫാമിലിയായിട്ട് എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ട്. ഒത്തിരി പേര് ജെൻസൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അതിനകത്ത് ഞാനിതിനകത്ത് കേൾപ്പിക്കുന്നില്ല, കമൻറ്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ. സഹോദരി, ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് ഒരു നല്ല കുടുംബമായിട്ട് ജീവിക്കാൻ വേണ്ടതിനുള്ള പ്രചോദനമാണല്ലോ കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് മൊത്തമേ ഫാമിലിയായിട്ട് നല്ലതായിട്ട് ജീവിക്കാൻ വേണ്ടി പ്രചോദനം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അഭിനന്ദനമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നായിരുന്നു ബിനുവിന് പുറകെ. അതിലെനിക്ക് ഒരുപാട് സന്തോഷമില്ല. ആരോടും thank you. ഇന്ന് ഞാനൊരു കാര്യം പറയാൻ പറ്റുവാണേ. എന്നോട് ഞാൻ എൻ്റെ ആ കഥയില്ലേ ഞാൻ എഴുതിയപ്പോൾ എന്നോട് കുറച്ച് ആളുകൾ, കുറച്ച് അമേരിക്കയിലൊക്കെയുള്ള കുറച്ച് പേരുണ്ട്, സിങ്കുവിന് അത് സിനിമയാക്കാൻ വയ്യ. ഞാൻ പറഞ്ഞ സിനിമയാക്കാൻ വേണ്ടി പൈസ മുടക്കണ്ട ആരെങ്കിലും. ഞങ്ങൾ പൈസ മുടക്കിയ സിങ്കുവിന് അത് സിനിമയാക്കി, സിങ്കു പ്രൊഡ്യൂസറായിട്ട് നിന്നോ, ഞങ്ങൾ പൈസ മുടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഇതിൽ വന്ന് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ചങ്കുകളെ. പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചന, ഇങ്ങനെ എനിക്ക് സിനിമയാക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഒരു കുടുംബ ചിത്രമായിട്ട് 100 സത്യനന്തിക്കാട് നിർമ്മിക്കുന്ന പടം പോലെ മനോഹരമായൊരു പടമായിരിക്കും, എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. കാരണം എൻ്റെ അതുമാത്രം സ്റ്റോക്കായിട്ട് കഥകളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് അത് എഴുതിക്കൊണ്ടിരിക്കണം, ഓരോരോ രംഗങ്ങളും ഞാൻ എഴുതിക്കൊണ്ടിരിക്കണം ഓർത്തോർത്ത്. അപ്പം ഞാൻ എന്നിട്ട് സിനിമാ മേഖലയിലുള്ള ആരെങ്കിലും സമീപിച്ചിട്ട് ഞാനപ്പം അങ്ങനെയുള്ള കുറച്ച് ആളുകളായിട്ടൊക്കെ എനിക്ക് കണക്ഷനുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണ മേഖലയിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുമായിട്ട് എനിക്ക് കണക്ഷനുണ്ട്. അപ്പം എൻ്റെ ദൈവമേ, ഞാൻ ഈ ആ സാന്ദ്രേനെ ഒറ്റ അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ പബ്ലിക്ക് ചെയ്തിട്ടില്ല, പബ്ലിസിറ്റി പറഞ്ഞിട്ടില്ല. എനിക്കതേക്കുറിച്ചൊന്നും ആഴത്തിൽ അറിയാത്തതുകൊണ്ട് ഞാനതേക്കുറിച്ച് സത്യം പറഞ്ഞൊന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാൻഡ്ര തോമസിൻ്റെ ഈ പ്രശ്നം വന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ആ സ്ത്രീനായിട്ട് കുറേ ആൾക്കാരിട്ടുകൊണ്ട് ഒരു സ്ത്രീ ഈ പുരുഷ മേധാവിത്വം കംപ്ലീറ്റും പുരുഷൻ കൈയടക്കി പിടിച്ച് നിൽക്കുന്ന ഒരു മേഖലയായിരുന്നു. അവിടെ ഒരു രാജാവുണ്ടായിരുന്നു പണ്ട്, ഓർക്കുന്നില്ലേ? ഒരു നടൻ. ആ രാജാവ് പറയുന്നതിൻ്റെ അപ്പുറം എതിർവാക്ക് സംസാരിക്കാത്ത ഒരു ആ നടൻ അവിടുന്നെല്ലാം നിഷ്പ്രഭനായിപ്പോയി. അതായത് പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടായിരിക്കാം, ഞാൻ പേരെടുത്ത് പറയാതെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതായത് സിനിമാ മേഖലയിലെ താരരാജാവായിരുന്നു, അവിടുന്ന് പോകേണ്ടി വന്നു. യഥാർത്ഥ താരരാജാവായിട്ട് നമ്മൾ കണക്കാക്കിക്കൊണ്ടിരുന്ന മമ്മൂട്ടി മോഹൻലാലും അല്ല, അവർ ഈ അനാവശ്യ കാര്യങ്ങളൊന്നും ഇടപെടത്തില്ല. ഇടപെടുന്ന ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. നമ്മൾ നമ്മളൊരു വീട്ടമ്മയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും നമ്മളും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? എന്താണ് ഈ ലോകത്ത് നടക്കുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കില്ലേ? നമ്മുടെ കയ്യിൽ ഫോൺ ഇരിക്കില്ലേ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നമ്മളെല്ലാവരും ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മളിതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ അങ്ങ് നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ മറ്റു കാര്യങ്ങളായിട്ട് പോവുകയാണ്. നമ്മളെപ്പോലുള്ളവർ തിയേറ്ററിൽ ചെന്നിട്ടല്ലേ ഈ സിനിമകളെല്ലാം വിജയിക്കുന്നത്. സാൻഡ്ര തോമസ് ഇത്രയും വലിയ ഈ എന്താ പറയുക പുരുഷ മേധാവിത്വമുള്ള സ്ഥലത്ത് എന്ന് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് ആ സ്ത്രീയുടെ ബഹുമാനവും ഒരു ആരാധനയും തോന്നിയിരുന്നു. ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കുന്നില്ലേ? ഇതൊക്കെ പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്. ഇവന്മാർ ഭയങ്കര എന്താ പറയുന്ന അതായത് ഒരു ഗുണ്ടായിസം, ഞങ്ങൾ പറയുന്നത് നടക്കത്തുള്ളൂ. കോക്കസ് ഉള്ളൊരു സ്ഥലത്ത് പോയില്ലേ ആ സ്ത്രീ അത്രയും നാൾ ഇപ്പോൾ വരെ പിടിച്ചു നിന്നത്. ഇപ്പോൾ കണ്ട അവരൊരു സിനിമ എടുത്തിട്ട് അവർക്ക് തിയേറ്റർ കൊടുക്കാതെ അവരെ തരിപ്പണമാക്കാൻ നോക്കുന്നത്. ഒറ്റക്കെട്ടായിട്ട് അവർ നിന്ന് ഒരു സ്ത്രീയുടെ നേരെ എല്ലാവരും കൂടെ യുദ്ധം വെക്കുന്ന കണ്ട ഒരു സ്ത്രീയെ അവർ ഈ സമത്വമൊക്കെ ഈ ലോകം പറയുന്നതേ ഉള്ളൂ അല്ലേ? പക്ഷേങ്കിലും ഒരു സ്ത്രീ ഒരു മേധാവിത്വത്തിലേക്ക് വരുന്നത് പുരുഷൻ എന്തുകൊണ്ടോ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല അല്ലേ? നല്ല ഉയർന്നൊരു സ്റ്റാൻഡിലേക്ക് സ്ത്രീ ഉയർന്നു വരാൻ അതിങ്ങനെ നമ്മുടെയൊക്കെ രാജ്യത്തെ കാര്യം തന്നെ കാണാമല്ലോ. ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി കഴിഞ്ഞൊരു പ്രധാനമന്ത്രി വന്നു. കേരളത്തിൽ പിന്നെ ഒരു മുഖ്യമന്ത്രിയായിട്ട് സ്ത്രീകൾ വരുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തുകൊണ്ടാണ് അങ്ങനെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നല്ല കറക്റ്റായിട്ടൊരു കുടുംബിനിയിലെ കുടുംബം തകർന്നു പോകുന്നൊരു കാലം അല്ലേ? ഒരു നല്ല കുടുംബിനിയില്ലാത്ത വീട്ടിലെ കുടുംബം എന്തിനു കൊള്ളാം? ആ കുടുംബത്തിന് ഒരു ഐശ്വര്യവും കാണത്തില്ല എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് തോന്നുന്നു സ്ത്രീകൾ നയിച്ചാൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഒരു സ്ത്രീക്ക് പല പല കാര്യങ്ങളിൽ ഒരേ സമയം മനസ്സും കണ്ണും വ്യാപിപ്പിക്കാൻ പറ്റും. അത്ര എനിക്ക് തോന്നുന്നു പുരുഷൻ അത്ര ശക്തരല്ലെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ കാര്യത്തിലും സഹനവും എല്ലാ കാര്യത്തെക്കുറിച്ചൊരു ദീർഘവീക്ഷണമുള്ളത് സ്ത്രീക്ക് തന്നെയാണെന്ന് ഞാൻ പറയും അല്ലേ? പുരുഷനെ പോലെയല്ല, സ്ത്രീ ഒരുപടി മുന്നിൽ തന്നെയാണ്. 9 മാസം ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമക്കുന്നതുൾപ്പെടെ സ്ത്രീയുടെ കരുത്ത് എന്തെല്ലാം മേഖലകളിൽ സ്ത്രീയെ വെറും ചപലയായി തള്ളാൻ നോക്കുമ്പം ഞാൻ ഫെമിനിസം പറയുകയല്ല, ഞാനൊരു കുടുംബിനിയല്ലേ, നല്ല ഒരു ഭർത്താവിൻ്റെ ഒപ്പം നല്ല ഭാര്യയായിട്ട് സന്തോഷമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ മക്കളെയൊക്കെ നല്ല നിലയിൽ വളർത്തി ഞാൻ നല്ല സമാധാനമായിട്ട് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മാത്രം ജീവിക്കുന്നൊരു സ്ത്രീയാണ്. പക്ഷേ എങ്കിലും ഒരു സ്ത്രീയെ ഈ എന്താ പറയുന്നത്, കുറേ വേട്ടപ്പട്ടികളുടെ നടുവിൽ എത്തിപ്പെട്ടുപോയ ഒരു മാൻപേടയെ പോലെ ഇട്ടോണ്ട് ഓടിക്കുന്ന കുറേ മനുഷ്യർ അല്ലേ, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കോടതിയൊക്കെ സ്വന്തമായിട്ട് കേസെടുക്കണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് അല്ലേ? എത്രയോ രൂപ കടം, സ്വന്തം കാശിന് ഇത്ര കോടികളിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ആളുകൾ. ഒരു സിനിമയൊക്കെ പിടിക്കുമ്പോൾ പലരും സഹായിച്ചിട്ടായിരിക്കും ഒരു സിനിമ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്, നിർമ്മിക്കാനൊക്കെ വരുന്നത്. അവൻ ആ സിനിമ നിർമ്മിക്കുന്നവനാണ് യഥാർത്ഥ ദൈവം. ബാക്കിയുള്ളവരെല്ലാം അന്നദാതാക്കളാണ്. അതിൽ നിന്ന് ബാക്കിയുള്ളവരെല്ലാം അവരെ ആശ്രയിച്ചാണ് വീട്ടിലേക്കുള്ള അവരുടെ ചിലവിനുള്ള പണം, അവർക്ക് വേണ്ട A to Z എന്തെല്ലാം കാര്യങ്ങളുണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത്. എത്ര ഉത്തരവാദിത്തമുള്ള കാര്യം. പക്ഷേ ഇതെല്ലാം പോകുന്നത് എവിടെ നിന്നാണ്? ഈ ഒരു നിർമ്മാതാവിൻ്റെ കയ്യിൽ നിന്നാണ്. ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ നേരിടുന്ന പ്രശ്നം കണ്ടിട്ട് നമ്മളൊന്നും ശ്രദ്ധിക്കാതെ പോലും, നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾ നാളെ ആരാകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, ഞങ്ങൾക്കെന്നും ഈ ഇവിടെ ഞങ്ങളുടെ മാത്രമാണ്, വേറൊരാൾ വന്നാൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല, നിങ്ങളിനി സിനിമ എടുത്താലും ഞങ്ങൾ തിയേറ്റർ തരത്തില്ല, ഞങ്ങൾ വിചാരിച്ചതേ നടക്കൂ എന്ന് പറഞ്ഞ കോക്കസ് ഉണ്ട് അല്ലേ? ശരിയല്ലേ? ഞാൻ പറയുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ ഒറ്റടിക്ക് സ്ത്രീകൾ ഈ ഇവന്മാർ നിർമ്മിക്കുന്ന പടങ്ങളൊന്നും കാണാൻ പോകരുത്. യഥാർത്ഥത്തിൽ അതാണ് ചെയ്യേണ്ടത്. ഇവന്മാർ അവരുടെ സ്ത്രീകൾ നിർമ്മിക്കുന്ന, ഇങ്ങനെ സ്ത്രീകൾ നേതൃത്വം വഹിച്ചെടുക്കുന്നത് കണ്ടില്ലേ ഓരോ ആളുകളെ. പിന്നെ വേറെ കാര്യം എന്നറിയാമോ, ഇവർക്ക് താളം തുള്ളുന്ന കുറേ ആൾക്കാരെയാണെങ്കിൽ ഇവരെല്ലാം ഓക്കെ. ഇവർക്ക് താളം തുള്ളാത്ത, അതായത് ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ ഉടനുടൻ മറുപടി കൊടുക്കുന്നവരെ, ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നവരെ ഇവർ അട്ടിച്ചമർത്താൻ നോക്കും. അതിലൊന്നാണ് സാൻഡ്ര എന്ന് എനിക്ക് തോന്നുന്നു. സാൻഡ്രയുടെ പക്ഷേ സാൻഡ്ര പറയുന്നതാണ്, സാൻഡ്ര തോമസിനോട് പറയുകയാണ്, ഒരിക്കലും വിട്ടുകൊടുക്കല്, തോറ്റു കൊടുക്കല്, അതിൻ്റെ നിയമവശത്തെ പോകണം. സത്യമായിട്ടും എന്തിനാണ് ആരുടെയും പേരൊന്നും ഒളിക്കരുത്, നേരിട്ട് പറയണം, ഇന്ന ആളാണ് ഇതിൽ പ്രശ്നമെന്ന് തന്നെ പറയണം. അവരൊക്കെ വർഷങ്ങളായി, ഞങ്ങൾക്കറിയാം ആളാരാണെന്ന്, വർഷങ്ങളായി ഈ മേഖല കൈയടക്കി വെച്ച് അഹങ്കാരവും ഞാനെന്ന ഭാവവും തണ്ടും വേറെ ആരെ ഈ മേഖലയിലേക്ക് വരാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നും ഞങ്ങളെക്കാൾ വലുതാണോ നീ എന്നൊരു ധാർഷ്ട്യമാണ്. ഒരു സ്ത്രീയായതുകൊണ്ട് നിന്നെ ഒരിക്കലും ഉയരാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ ആണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് എന്ന് തീരുമാനിക്കുന്ന ഒരു പറ്റം അഹങ്കാരികളുടെ ലോകത്താണ് സാൻഡ്ര ചെന്ന് പെട്ടിരിക്കുന്നത്. പക്ഷേ ധീരമായി അതിനെ നേരിടുന്നുണ്ട്. എല്ലാ സപ്പോർട്ടും സാൻഡ്ര, ഞാനൊരു പെണ്ണായതുകൊണ്ട് കേട്ടാ. ഈ മേഖലയിലേക്ക് ഞാനും ഒരുപക്ഷെ നാളെ വന്നേക്കാം, പറയാൻ പറ്റത്തില്ല. എൻ്റെ പിന്നിലും കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഈ മേഖലയിൽ വന്നുകൂടെ വന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് രാഷ്ട്രീയത്തെക്കാൾ ഇഷ്ടം ഇതാണ്. ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയെന്നറിയാം, നമുക്കൊരു നല്ല ഉടുതുണി ഉടുത്തുണ്ടാക്കാൻ പറ്റത്തില്ല, പിന്നെ മോട്ടിച്ചതാണ് കട്ടതാണെന്നൊക്കെ പറയും അല്ലേ? ശരിയല്ലേ? എനിക്കൊക്കെ നന്നായിട്ട് ഒരുങ്ങി നടക്കണം. അതുകൊണ്ട് പിന്നെ ധൈര്യത്തെ തലനിവർത്തി പിടിച്ച് നടക്കണം. എനിക്ക് സത്യത്തെ ഈ മേഖല, ഇങ്ങനെയുള്ളൊരു മേഖലകളിൽ അഭിനയിക്കുന്നതല്ല, ഇങ്ങനെയുള്ളൊരു മേഖലയിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് കഥകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പല പല ഒരുപാട് സിനിമ നിർമ്മിക്കാനുള്ള കഥ എൻ്റെ ഒരു ജീവിതം കൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ സ്വന്തമായുണ്ട്. അത് ഓരോരോ സിനിമകളാക്കി ഇറക്കണമെന്നുള്ള ചിന്തകൾ എനിക്കുണ്ട്. അപ്പം സാൻഡ്രയെ കണ്ടിട്ട് സാൻഡ്ര ഇങ്ങനെ ഇട്ടുകൊണ്ട് എന്താ കുറേ വേട്ടപ്പട്ടികളെല്ലാം ഇട്ട് ഓടിക്കുന്ന കാണുമ്പം എനിക്ക് സാൻഡ്ര അതിനെ നേരിടുന്ന കണ്ടിട്ട് സാൻഡ്രയെ കട്ട സപ്പോർട്ട് കേട്ടാ. എനിക്ക് നിങ്ങളെ അഭിനന്ദിക്കുന്നു ഞാൻ. എൻ്റെ മനസ്സ് നിങ്ങളുടെ കൂടെയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപറ്റ സ്ത്രീകൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ദയവായി എല്ലാവരും കമൻ്റ് ഇടണം കേട്ടോ. നമ്മളുടെ ഒരു മാനസിക സപ്പോർട്ട്, ഒരു സ്ത്രീ ഏത് മേഖലയിലാണേലും അവിടെ ഉയരാൻ അനുവദിക്കാത്ത ഒരു പറ്റം എന്താ പറയുന്നത്, ഒരു പറ്റം നികൃഷ്ട ചിന്താഗതിയുള്ള അധമ ചിന്താഗതിയുള്ള ആൾക്കാരുടെ മുന്നിൽ പിന്നെ എന്താ ഒരു യുദ്ധം പോലെ നിൽക്കുന്ന ആ സ്ത്രീക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. അവരൊന്ന് വിജയിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഒരു സിനിമ അവരെടുത്തിട്ട് തിയേറ്റർ കൊടുത്തില്ല. 3 ദിവസം തിയേറ്ററിൽ ഓടിയത് ആരും അറിഞ്ഞില്ല. കാരണം അവരെ വിജയിപ്പിക്കത്തില്ലെന്ന്. അവർ സ്ത്രീ ആയതുകൊണ്ടല്ലേ. അവരെ കൊണ്ട് എത്രയോ കുടുംബങ്ങൾ കഴിയുന്നതാണ് അല്ലേ? നമുക്കും നാളെ അഭിമാനമല്ലേ ഒരു എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഒരു സ്ത്രീ അങ്ങനെ ഒരു മേഖലയിലേക്ക് വരുന്നത് അഭിമാനം തന്നെയാണ്. അവർക്ക് കട്ട സപ്പോർട്ട് കേട്ടോ. Okay, thank you. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.